ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് KSFE.
ചേച്ചി നമ്മളെ ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ പറഞ്ഞതിൽ നീ ജോയിൻ ചെയ്തോ?
ചിട്ടിയല്ലേ, സമയാവട്ടെ.
ഇത് തന്നെ സമയം. ഇതേ KSFEയുടെ സുവർണ ജൂബിലി ചിട്ടിയാ. 50 പവൻ സ്വർണ്ണമാണ് ബമ്പർ സമ്മാനം. പിന്നെ Royal Enfield Bullet, Honda Activa, smart phones, അങ്ങനെ പലതും ഉണ്ട്.
KSFE സുവർണ ജൂബിലി ചിട്ടികൾ.
ഈ സമയമൊക്കെ അങ്ങ് മാറും, പിന്നെ കാര്യങ്ങളുള്ളതാണ്.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 22 തിങ്കളാഴ്ച. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി തുടർഭരണം പ്രവചിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് C4 pre poll survey ഫലം. രാഷ്ട്രീയ ചരിത്രം പിണറായി വിജയൻ തിരുത്തുമെന്ന് തന്നെ സർവേ ഫലം വ്യക്തമാക്കുന്നു. LDF 72 മുതൽ 78 സീറ്റ് വരെ നേടി ഭരണം തുടരുമ്പോൾ UDF 59 മുതൽ 65 സീറ്റ് വരെ നേടി കൂടുതൽ കരുത്തോടെ പ്രതിപക്ഷത്തിരിക്കുമെന്ന് സർവേ. NDA 3 മുതൽ 7 സീറ്റ് വരെ നേടുമെന്നും പ്രീപോൾ സർവേ പ്രവചിക്കുന്നു. രാജ്യത്ത് ഇന്ധനവില കുതിച്ചുയരുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ കത്ത്. ജനങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും ലാഭം കൊയ്യാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് കത്തിൽ സോണിയ കുറ്റപ്പെടുത്തി. കോവിഡ്-19 മഹാമാരിക്ക് ശേഷം ഇന്ത്യയുടെ അടുത്ത വളർച്ചയുടെ കഥയാണ് നാം രചിക്കാൻ പോകുന്നതെന്നും വിദേശ നിക്ഷേപം അനുദിനം രാജ്യത്ത് വർദ്ധിക്കുകയാണെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. വിദേശ നിക്ഷേപം രാജ്യത്ത് അനുദിനം വർദ്ധിക്കുന്നതിനാൽ ഓഹരി വിപണി കുതിച്ചുയരുക മാത്രമല്ല ജല്ലിക്കെട്ട് കളിക്കുകയാണെന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. തമിഴ്നാട്ടിലെ സേലത്ത് നടക്കുന്ന തമിഴ്നാട് ഭാരതീയ യുവമോർച്ച കൺവെൻഷനിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2 ദിവസത്തെ സന്ദർശനത്തിനായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കേരളത്തിലെത്തി. ഫെബ്രുവരി 22, 23 തീയതികളിൽ രാഹുൽ കേരളത്തിലുണ്ടാകും. കാർഷിക സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വയനാട് മേപ്പാടിയിൽ രാഹുലിന്റെ നേതൃത്വത്തിൽ ട്രാക്ടർ റാലി നടത്തും. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന ഐശ്വര്യ കേരള യാത്രയുടെ സമാപന സമ്മേളനത്തിലും മറ്റ് പൊതുപരിപാടികളിലും രാഹുൽ പങ്കെടുക്കും. ആവശ്യങ്ങൾ അംഗീകരിച്ച് ഇന്ന് സർക്കാർ ഉത്തരവിറങ്ങിയില്ലെങ്കിൽ നിരാഹാര സമരം തുടങ്ങുമെന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ഉദ്യോഗാർത്ഥികൾ. സർക്കാരിൽ നിന്ന് അനുകൂല നടപടി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഉത്തരവ് ലഭിച്ചില്ലെങ്കിൽ നിരാഹാര സമരത്തിലേക്ക് നീങ്ങുമെന്നും ഉദ്യോഗാർത്ഥികൾ. ആഴക്കടൽ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ട് EMCCയുമായുള്ള വിവാദ ധാരണാപത്രം റദ്ദാക്കാൻ സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം. ധാരണാപത്രം റദ്ദാക്കാനും Kerala shipping and inland navigation ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം നടത്താനും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉത്തരവിട്ടു. തെളിവുകളില്ലാതെ താൻ ഒരു ആരോപണവും സർക്കാരിനെതിരെ ഉന്നയിച്ചിട്ടില്ലെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. കൊച്ചിയിൽ നടന്ന നിക്ഷേപ സംഗമത്തിൽ വെച്ച് ആഴക്കടൽ മത്സ്യബന്ധനം സംബന്ധിച്ച ധാരണാപത്രം ഒപ്പിടുകയും ഇവർക്ക് ചേർത്തലയിൽ സ്ഥലം അനുവദിക്കുകയും 400 യാനങ്ങൾ നിർമ്മിക്കാൻ കേരള ഷിപ്പിംഗ് ആൻഡ് ഇൻലാൻഡ് കോർപ്പറേഷനുമായി കരാർ ഉറപ്പിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോഴാണ് താൻ ഇതു സംബന്ധിച്ച വിവരം പുറത്തുവിട്ടതെന്നും ചെന്നിത്തല.
കേരള സർക്കാർ ഇതുവരെ ഒരു ഇന്ധന നികുതിയും വർദ്ധിപ്പിച്ചിട്ടില്ലെന്നും നികുതി വർദ്ധിപ്പിച്ചത് കേന്ദ്ര സർക്കാരാണെന്നും അതുകൊണ്ട് ഇന്ധനവില വർധനവിന്റെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിനാണെന്നും ധനമന്ത്രി തോമസ് ഐസക്. നിലവിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമായതിനാൽ സംസ്ഥാനത്ത് ഇന്ധന നികുതി കുറയ്ക്കില്ലെന്നും തോമസ് ഐസക്. കേന്ദ്രം നികുതി കുറയ്ക്കട്ടെയെന്നും ഇന്ധന നികുതി GSTയിൽ ഉൾപ്പെടുത്തട്ടെയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ലവ് ജിഹാദിലൂടെ കേരളം പോലൊരു സംസ്ഥാനത്തെ ഇസ്ലാമിക് സ്റ്റേറ്റാക്കി മാറ്റാനുള്ള സാധ്യതയുണ്ടെന്ന് കോടതി പരാമർശിച്ചിട്ടും ഉത്തർപ്രദേശ് സർക്കാർ നടപ്പാക്കിയതുപോലെ ലവ് ജിഹാദിനെതിരെ ശക്തമായ നിയമം പാസാക്കാൻ കേരളത്തിലെ സർക്കാരുകൾക്ക് സാധിച്ചില്ലെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. BJP കേവലം സമൃദ്ധി മാത്രമല്ല, ഓരോ പൌരനും സുരക്ഷിതത്വം സംബന്ധിച്ച ഗ്യാരണ്ടിയും ഉറപ്പു നൽകുന്നുവെന്നും കെ സുരേന്ദ്രൻ നയിക്കുന്ന വിജയയാത്ര ഉദ്ഘാടനം ചെയ്ത് യോഗി വ്യക്തമാക്കി. BJPയുടെ വിജയയാത്ര കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ പരിവർത്തനത്തിന്റെ കാഹളം ഊതിക്കൊണ്ടാണ് മുന്നോട്ടു പോകുന്നതെന്ന് കെ സുരേന്ദ്രൻ. കഴിഞ്ഞ 6 പതിറ്റാണ്ടുകാലം കേരളം മാറി മാറി ഭരിച്ച ഇടത് വലത് മുന്നണികൾക്കെതിരായ ശക്തമായ ജനവികാരത്തിന്റെ പ്രതിഫലനമാണ് ഈ യാത്രയിലൂടെ ഈ നാട് കാണാൻ പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിക്കുന്ന വിജയയാത്രയുടെ ഉദ്ഘാടന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സുരേന്ദ്രൻ. എഞ്ചിനീയറിംഗ് വിദഗ്ധൻ ഇ ശ്രീധരനെ കേരള രാഷ്ട്രീയത്തിൽ വളരെ ചെറിയ സ്വാധീനം മാത്രമേ ഉണ്ടാക്കാൻ സാധിക്കൂവെന്ന് കോൺഗ്രസ് നേതാവും MPയുമായ ശശി തരൂർ. ചില സീറ്റുകളിൽ മാത്രമാണ് BJP എതിരാളികളാകുകയെന്നും കേരള രാഷ്ട്രീയത്തിൽ BJP വലിയ വെല്ലുവിളിയല്ലെന്നും തരൂർ വ്യക്തമാക്കി. 2016-ലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് പുരോഗതിയുണ്ടാക്കുക എന്നത് BJPയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടേറിയ കാര്യമാണെന്നും തരൂർ കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിനെ പരമ്പരാഗതമായി മത്സരിച്ചുവരുന്നതും പാർട്ടിയുടെ ശക്തി വർദ്ധിച്ചതുമായ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ജോസ് കെ മാണി. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുള്ള CPM Kerala Congress ചർച്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
കേരളത്തിൽ ഇന്നലെ 57,241 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 4070 പേർക്ക് കോവിഡ്-19 സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 15 മരണങ്ങളാണ് കോവിഡ്-19 മൂലമാണെന്ന് ഇന്നലെ സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം 4089ആയി. ഇന്നലെ രോഗം സ്ഥിരീകരിച്ചവരിൽ 68 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 3704 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 269 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. 29 ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന 4345 പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ 58,313 പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്.
കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: കോഴിക്കോട് 552, എറണാകുളം 514, കോട്ടയം 440, പത്തനംതിട്ട 391, തൃശൂർ 361, മലപ്പുറം 346, കൊല്ലം 334, ആലപ്പുഴ 290, തിരുവനന്തപുരം 266, കണ്ണൂർ 167, പാലക്കാട് 129, കാസർഗോഡ് 100, ഇടുക്കി 97, വയനാട് 83. സംസ്ഥാനത്ത് ഇന്നലെ 8 പുതിയ ഹോട്ട്സ്പോട്ടുകൾ. 2 പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. നിലവിലാകെ 372 ഹോട്ട്സ്പോട്ടുകൾ. പുതുച്ചേരിയിൽ വിശ്വാസ വോട്ടെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ കോൺഗ്രസ് സർക്കാരിനെ പരുങ്ങലിലാക്കി 2 MLA-മാർ കൂടി രാജിവെച്ചു. കോൺഗ്രസ് MLA K Lakshmi Narayanan, DMK MLA Venkateswaran എന്നിവരാണ് ഇന്നലെ രാജിവെച്ചത്. ഇതോടെ അവിശ്വാസം മറികടക്കാനാകുമെന്ന കോൺഗ്രസിന്റെ വിശ്വാസത്തിന് മങ്ങലേറ്റിരിക്കുകയാണ്. പുതുച്ചേരിയിൽ ഇന്ന് വിശ്വാസ വോട്ടെടുപ്പ് നടക്കാനിരിക്കെ രാജിവെച്ചേക്കുമെന്ന സൂചന നൽകി മുഖ്യമന്ത്രി വി നാരായണസ്വാമി. സഭ ചേരുന്നതിനു മുമ്പ് നിർണായക തീരുമാനം പ്രഖ്യാപിക്കുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. രാവിലെ പാർട്ടി യോഗം ചേർന്ന് തീരുമാനം അറിയിക്കുമെന്നാണ് പറഞ്ഞത്. കേവല ഭൂരിപക്ഷം ഉറപ്പിക്കാനാകാത്ത സ്ഥിതിയിലാണ് പ്രതികരണം. ഇന്ത്യയിൽ നിന്ന് കോവിഷീൽഡ് വാക്സിൻ ആവശ്യപ്പെട്ട രാജ്യങ്ങൾ അല്പം ക്ഷമ കാണിക്കണമെന്ന് സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് CEO Adar Poonawalla. മറ്റ് രാജ്യങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിക്കുന്നതിനോടൊപ്പം ഇന്ത്യയുടെ ആവശ്യത്തിന് മുൻതൂക്കം നൽകാനാണ് സിറം ഇൻസ്റ്റിറ്റ്യൂട്ടിന് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. ഏറ്റവും മികച്ചത് നൽകാനായി ഞങ്ങൾ ശ്രമിക്കുകയാണെന്നും അദാർ പൂനെവാല പറഞ്ഞു. ഉത്തരാഖണ്ഡിൽ മഞ്ഞുമലയിടിഞ്ഞുണ്ടായ ദുരന്തത്തിനു ശേഷം രൂപപ്പെട്ട തടാകത്തിന്റെ ആഴമളക്കാൻ നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ പ്രത്യേക സംഘമെത്തി. മലയിടിഞ്ഞെത്തിയ അവശിഷ്ടങ്ങൾക്കിടയിൽ വെള്ളം കെട്ടിനിന്നുണ്ടായ തടാകം ആശങ്കയുണർത്തുന്നതാണ്. തടാകത്തിന്റെ അതിർഭിത്തികൾ ഇടിയാനിടയായാൽ കെട്ടിനിൽക്കുന്ന ജലം അതിശക്തമായൊഴുകി മറ്റൊരു ദുരന്തത്തിനിടയാക്കിയേക്കുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കെട്ടിനിൽക്കുന്ന വെള്ളത്തിന്റെ ആഴമളന്നാൽ മാത്രമേ അതിൽ നിന്നുളവാകാനിടയുള്ള മർദ്ദത്തെക്കുറിച്ചുള്ള കൃത്യമായ കണക്ക് ലഭ്യമാകൂ. തടാകത്തിൽ നിന്നുണ്ടാകാനിടയുള്ള അപകട സാധ്യതയുടെ വ്യാപ്തി ഇതിൽ നിന്ന് ലഭിക്കുമെന്നാണ് നിഗമനം. കൽക്കരി കള്ളക്കടത്ത് ആരോപണവുമായി ബന്ധപ്പെട്ട കേസിൽ അന്വേഷണവുമായി സഹകരിക്കാനാവശ്യപ്പെട്ട് അഭിഷേക് ബാനർജിയുടെ ഭാര്യ രുചിറ നരുലയ്ക്ക് CBI notice നൽകി. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ അനന്തരവനായ അഭിഷേക് ബാനർജിയുടെ വീട്ടിലെത്തിയ CBI ഉദ്യോഗസ്ഥർ നോട്ടീസ് നേരിട്ട് കൈമാറിയതായാണ് വിവരം.
ഞാനങ്ങ് തിരിച്ചു പോയാലോ ദുബായിക്ക്?
പണയം വെച്ച ഗോൾഡിന്റെ കാര്യം ആലോചിച്ചിട്ടാണോ? കുറഞ്ഞ പലിശയ്ക്ക് അത് KSFEയിൽ സേഫ് അല്ലേ?
KSFE gold loan, മനുഷ്യപ്പറ്റുള്ള ഒരു ഗോൾഡ് ലോൺ.
ഇന്ത്യയിൽ ഇന്നലെ കോവിഡ് സ്ഥിരീകരിച്ചത് 13,979 പേർക്ക്. മരണം 79. ഇതോടെ ആകെ മരണം 1,56,418 ഇതുവരെ 1,10,05,071 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ 1.47 ലക്ഷം കോവിഡ് രോഗികൾ. മഹാരാഷ്ട്രയിൽ ഇന്നലെ 6,971 കോവിഡ് രോഗികൾ. ഡൽഹിയിൽ 145 പേർക്കും തമിഴ്നാട്ടിൽ 452 പേർക്കും കർണാടകയിൽ 413 പേർക്കും ആന്ധ്രാപ്രദേശിൽ 88 പേർക്കും ഇന്നലെ രോഗം സ്ഥിരീകരിച്ചു. മഹാരാഷ്ട്രയിൽ കോവിഡ്-19 കേസുകൾ വീണ്ടും ഉയർന്നതിന്റെ പശ്ചാത്തലത്തിൽ അമരാവതി ജില്ലയിൽ ഒരാഴ്ച ലോക്ഡൌൺ ഏർപ്പെടുത്തി. ഇന്ന് വൈകുന്നേരം മുതൽ ലോക്ഡൌൺ നിലവിൽ വരുമെന്ന് മന്ത്രി യശോമതി ഠാക്കൂർ പറഞ്ഞു. ആഗോളതലത്തിൽ ഇന്നലെ 2,94,747 കോവിഡ് രോഗികൾ. അമേരിക്കയിൽ 50,476 പേർക്കും ബ്രസീലിൽ 29,026 പേർക്കും ഫ്രാൻസിൽ 22,046 പേർക്കും രോഗം ബാധിച്ചു. ഇതോടെ ആഗോളതലത്തിൽ 11.19 കോടി ജനങ്ങൾക്ക് കോവിഡ് ബാധിച്ചു. നിലവിൽ 2.22 കോടി കോവിഡ് രോഗികൾ. ആഗോളതലത്തിൽ 5,832 മരണമാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കയിൽ 1,134 പേരും മെക്സിക്കോയിൽ 832 പേരും ഇന്നലെ മരിച്ചു. ഇതോടെ മൊത്തം 24.77 ലക്ഷം മരണം സ്ഥിരീകരിച്ചു. ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് ഫൈനലിൽ റഷ്യയുടെ ഡാനിയൽ മെദ്വദേവിനെ തകർത്ത് സെർബിയയുടെ ലോക ഒന്നാം നമ്പർ താരം നൊവാക് ജോക്കോവിച്ചിന് കിരീടം. 9 തവണ ഓസ്ട്രേലിയൻ ഓപ്പൺ സിംഗിൾസ് കിരീടം നേടിയ ജോക്കോവിച്ചിന്റെ 18ാമത് ഗ്രാൻഡ്സ്ലാം വിജയമാണിത്. ISLൽ ഇന്നലെ നടന്ന ആദ്യ മത്സരത്തിൽ ബാംഗ്ലൂരു FCയെ തകർത്ത് പ്ലേ ഓഫ് പ്രതീക്ഷകൾ ശക്തമാക്കി FC Goa. 1-നെതിരെ 2 ഗോളുകൾക്കായിരുന്നു ഗോവയുടെ ജയം. ജയത്തോടെ 19 മത്സരങ്ങളിൽ നിന്ന് 30 പോയിന്റുമായി ഗോവ മൂന്നാം സ്ഥാനത്തേക്കുയർന്നു. ISLൽ ഇന്നലെ നടന്ന രണ്ടാമത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ചെന്നൈയിൻ FC മത്സരം സമനിലയിൽ. ഇരു ടീമും ഓരോ ഗോൾ വീതം നേടിയാണ് സമനിലയിൽ പിരിഞ്ഞത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news.in വാർത്തകൾ വിരൽ തുമ്പിൽ.